കുവൈത്തിൽ ഏപ്രിൽ മുതൽ സർക്കാർ പൊതുമേഖലയിലെ വിദേശികളുടെ കരാറുകൾ പുതുക്കില്ല. സ്വദേശവൽക്കരണത്തിന്റെ ഭാഗമായി മാർച്ച് 31-ന് ശേഷം സർക്കാർ പൊതുമേഖലകളിലെ വിദേശികളുടെ കരാറുകൾ പുതുക്കില്ലെന്ന് സിവിൽ സർവീസ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. സ്വദേശികളുടെ തൊഴിൽ വർദ്ധിപ്പിക്കാനും വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഉദ്ദേശിച്ചുള്ളതാണ് പുതിയ നീക്കം. നിലവിൽ സർക്കാർ മന്ത്രാലയങ്ങളിലെ ഘട്ടം ഘട്ടമായി വിദേശി തൊഴിലാളികളെ കുറച്ചു കൊണ്ടുവരുന്നതിന് പിന്നാലെയാണ് പൊതുമേഖലയിലടക്കം വിദേശികളുടെ കരാറുകൾ പുതുക്കില്ലെന്ന നിലപാട്. ഓരോ മന്ത്രാലയത്തിലും നടപ്പാക്കേണ്ട ശതമാനം തീരുമാനിച്ച് CSC നൽകിയിട്ടുണ്ട്. പബ്ലിക് അതോറിറ്റി ഫോർ സിവിൽ ഇൻഫർമേഷന്റെ കണക്കുകൾ പ്രകാരം കുവൈത്ത് സ്വദേശികൾ 4,01,215 എണ്ണമാണ് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നത്. 1,20,502 വിദേശികളും ജോലി ചെയ്യുന്നുണ്ട്. അതായത് വിദേശ ജീവനക്കാർ 23% വരും. ഇത് കുറച്ച് സ്വദേശവൽക്കരണമാണ് ലക്ഷ്യം. തീരുമാനം നടപ്പായാൽ ആയിരക്കണക്കിന് വിദേശികളുടെ ജോലിയെ ബാധിച്ചേക്കാം. എന്നാൽ യോഗ്യതയുള്ള സ്വദേശികൾ ലഭ്യമല്ലാത്ത മേഖലകളിൽ സാവകാശം അനുവദിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ തൊഴിൽ വിപണിക്ക് അനുയോജ്യമായ സാങ്കേതിക പരിജ്ഞാനം നേടിയെടുക്കാൻ സ്വദേശി യുവതി യുവാക്കളെ പ്രാപ്തരാക്കും. വിദേശികൾ കൂടുതൽ ജോലി ചെയ്യുന്നത് ആരോഗ്യ മേഖലയിലാണ്. നിലവിൽ 38,829 തൊഴിലാളികളാണുള്ളത്. രണ്ടാമത് വിദ്യാഭ്യാസ മന്ത്രാലയം. ഇവിടെ 27,012. പ്രതിരോധ മന്ത്രാലയം 15,944. ആഭ്യന്തരം, വഖഫ് ആൻഡ് ഇസ്ലാമിക് അഫയേഴ്സ് മന്ത്രാലയത്തിലുമായി 11,500-ൽ അധികം വിദേശ തൊഴിലാളികളുണ്ട്. News thread 24, Kuwait.